ഒഡീഷയിൽ പാസ്റ്ററെ ക്രൂരമായി മർദ്ദിച്ച ശേഷം BAJRANG DAL പ്രവർത്തകർ ബലമായി അദ്ദേഹത്തെക്കൊണ്ട് ചാണകം കഴിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധം ഇരമ്പുന്നു. പാസ്റ്റർ ബിപിൻ ബിഹാരി നായിക്കാണ് അതിനിഷ്ഠൂരമായ പീഡനമുറകൾക്ക് വിധേയനായത്. ഒഡീഷയിലെ ദെങ്കനാൽ ജില്ലയിലെ പർജാങ് ഗ്രാമത്തിൽ ഇക്കഴിഞ്ഞ ജനുവരി 4 ഞായറാഴ്ചയായിരുന്നു സംഭവം. ഒരു സ്വകാര്യ വസതിയിൽ ഒരു പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ ഏകദേശം 40ഓളം പേരടങ്ങുന്ന സംഘം പുറത്ത് തടിച്ചുകൂടി ബലമായി വീട്ടിൽ കയറി അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. ദൃക്സാക്ഷികളുടെ വിവരണമനുസരിച്ച് ജനക്കൂട്ടം പാസ്റ്റർ ബിബിനെ പിടിച്ച് പുറത്തേക്ക് വലിച്ചിഴച്ചുകൊണ്ടുപോയ ശേഷം അദ്ദേഹത്തെ വടികൊണ്ട് ആക്രമിച്ച് മർദ്ദിച്ച് ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ മുഴക്കാനും ചാണകം കഴിക്കാനും നിർബന്ധിച്ച് അങ്ങേയറ്റം അപമാനിക്കുകയുമായിരുന്നു. മുഖത്ത് ചുവന്ന സിന്ദൂരം പുരട്ടി കഴുത്തിൽ ചെരുപ്പുമാല വെച്ച് ഏകദേശം 2 മണിക്കൂറോളം ഗ്രാമത്തിലൂടെ പാസ്റ്റർ ബിബിനെ നടത്തിക്കുകയും ചെയ്തു. 2 മണിക്കൂറുകൾക്ക് ശേഷം പോലീസുമായി എത്തിയപ്പോൾ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം തന്റെ ഭർത്താവിനെ ഇരു കൈകളും കെട്ടിയിട്ട് രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയതായും അപ്പോഴും ആക്രമണം തുടരുകയായിരുന്നുവെന്നും എന്നാൽ തന്റെ ഭർത്താവ് ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ ഏറ്റുചൊല്ലാൻ തയ്യാറായില്ലെന്നും അതിൽ അഭിമാനിക്കുന്നുവെന്നും പാസ്റ്റർ നായകിന്റെ ഭാര്യ വന്ദന വെളിപ്പെടുത്തി. പോലീസ് ഇടപെട്ടിട്ടും ആക്രമണം ഉടനടി അവസാനിപ്പിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. പാസ്റ്റർ ബിബിനെ പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അക്രമികൾ പാസ്റ്റർ ബിപിൻ ബിഹാരി നായിക്കിന്റെ കുടുംബത്തെയും ഏതാനും കിലോമീറ്റർ അകലെയുള്ള അവരുടെ വീടിനെയും തീയിട്ട് നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പറയപ്പെടുന്നു. സംഭവത്തെ തുടർന്ന് ഗ്രാമവാസികളിൽ നിന്നും ഹിന്ദുത്വ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുമുള്ള ഭീഷണിയെ തുടർന്ന് പർജാങ് ഗ്രാമത്തിലെ 7 ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഒളിവിൽ പോയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ആവർത്തിച്ചുള്ള നിർബന്ധത്തിന് ശേഷമാണ് ഒടുവിൽ പോലീസ് പരാതി സ്വീകരിച്ചതെന്നും നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് പാസ്റ്റർക്കെതിരെ കൗണ്ടർ FIR register ചെയ്തതായും പാസ്റ്റർ ബിബിന്റെ ഭാര്യ വന്ദന മാധ്യമങ്ങളോട് പറഞ്ഞു. National desk, Shekinah news.